ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ജൂൺ 5 ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതിയുടെ ജീവനാഡിയാണ് ജൈവ വൈവിധ്യം. ഏറെ ജൈവ വൈവിധ്യമുള്ള ഒരു പ്രദേശത്ത് സാധാരണയായി ഒരു സസ്യ ജന്തുജാതിക്കും പരിസ്ഥിതിയുടെ ബാലൻസ് തെറ്റിക്കുന്ന രീതിയിൽ വംശവർദ്ധനവ് നടത്താൻ സാധിക്കില്ല. ഇത് ഉറപ്പാക്കാനുള്ള സംവിധാനം പ്രകൃതിയിലുണ്ട്. എന്നാൽ ഒരു ജൈവ വ്യവസ്ഥയിൽ ഒരു ജീവിയുടെ എണ്ണം മാത്രം ക്രമാതീതമായി വർദ്ധിച്ചാൽ അത് ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നമുണ്ടാക്കുന്നു. അവിടുത്തെ ജീവവൈവിധ്യം കുറയാനും അത് കാരണമാകും. ഇങ്ങനെ പ്രകൃതിയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച് പെരുകിയ ജീവിയാണ് മനുഷ്യൻ. കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകളിൽ, പ്രത്യേകിച്ചും 20-ാം നൂറ്റാണ്ടിൽ മനുഷ്യരുടെ എണ്ണം വളരെയേറെ വർദ്ധിച്ചു. ഇതിൻ്റെ ഫലമായി മലിനീകരണം ഉൾപ്പെടെയുള്ള പലവിധ പരിസ്ഥിതി പ്രശ്നങ്ങൾ ലോകത്തുണ്ടായി. മനുഷ്യൻ വളർന്നതിനോടൊപ്പം പ്രകൃതി തളർന്നുകൊണ്ടിരുന്നു. തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് പ്രകൃതിയും അതിലെ സകല ജീവജാലങ്ങളും എന്ന ഭാവത്തിൽ മനുഷ്യൻ പ്രകൃതിയെ മുച്ചൂടും കൊള്ളയടിച്ചു. അതിന് പ്രകൃതി നൽകിയ തിരിച്ചടികളാണ് ഇന്ന് നാം നേരിടുന്ന ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങൾ എല്ലാം. അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഒക്കെ കാരണം ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാന മാർഗം ജൈവ വൈവിധ്യം സംരക്ഷിക്കുകയാണെന്ന് ഇന്ന് മനുഷ്യൻ എന്തായാലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് സസ്യജന്തുജാലങ്ങളെ അവയുടെ സ്വാഭാവിക ചുറ്റുപാടിൽ സംരക്ഷിക്കുന്ന നാഷണൽ പാർക്കുകളും വന്യജീവി സങ്കേതങ്ങളും ബയോസ്ഫിയർ റിസർവുമൊക്കെ വിവിധ ലോകരാജ്യങ്ങളിൽ രൂപം കൊണ്ടത്. ഇപ്പോഴത്തെയും ഭാവി തലമുറകളുടെയും നന്മയ്ക്കായി ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ ആഗോളതലത്തിൽ രൂപം കൊടുത്ത കരാറാണ് കൺവെൻഷൻ ഓൺ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി. 1993 നിലവിൽ വന്ന ഈ കരാറിൽ ഇന്ത്യയടക്കം 180-ലേറെ രാജ്യങ്ങൾ ഒപ്പുവച്ചിട്ടുണ്ട്. ഈ കരാറിനെ പിന്താങ്ങാനായി ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് എന്ന ഒരു കേന്ദ്ര നിയമം ഭാരത സർക്കാർ 2002 തന്നെ പാസാക്കിയിരുന്നു.
മനുഷ്യ പുരോഗതിയുടെ എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് തണലായി നിന്നത് വനങ്ങളാണെന്ന് അറിയാമല്ലോ. എന്നാൽ കാലമേറെ ചെന്നപ്പോൾ കാട് കട്ടുമുടിക്കുന്നതായി പുരോഗതിയുടെ ലക്ഷണമായി മനുഷ്യൻ കരുതി. നാട് നാടായിരിക്കണമെങ്കിൽ കാട് കൂടിയേ തീരൂ. കാടില്ലെങ്കിൽ നാടിനോ മനുഷ്യനോ നിലനിൽപ്പില്ല. ഈ സത്യം മനസ്സിലാക്കാത്ത മനുഷ്യൻ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. വനങ്ങൾ പരിസ്ഥിതിക്കും മനുഷ്യനും ചെയ്യുന്ന സേവനങ്ങൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ നിരന്തരം വനനശീകരണം നടത്തി വരികയാണ് നാം ഇന്ന്. ആഗോള താപനത്തിലൂടെയും താളം തെറ്റുന്ന കാലാവസ്ഥയിലൂടെയും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ലോകമിന്ന് അനുഭവിച്ചു തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ അതുകൊണ്ടൊന്നും മനുഷ്യൻ പഠിക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ലോകത്ത് ഓരോ ദിവസവും 350 ചതുരശ്ര കിലോമീറ്റർ വനമാണ് മനുഷ്യൻ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ കാലാവസ്ഥാ മാറ്റങ്ങളും വനങ്ങളെ തുടച്ചു നീക്കുന്നു. വനനശീകരണം മൂലം മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടമാകുന്നു. മണ്ണൊലിപ്പ് ആറ്റം ബോംബിനേക്കാൾ അപകടകാരിയാണെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ കണ്ടെത്തൽ. പല പുരാതന സംസ്കാരങ്ങളും ഇതുവഴി ഒലിച്ചുപോയിട്ടുണ്ട്. ഭാരതത്തിൽ മാത്രം വർഷം തോറും വലിയൊരു ശതമാനം മേൽമണ്ണ് നഷ്ടപ്പെടുന്നുണ്ടത്രേ. വനനശീകരണമാണ് ഇതിന് പ്രധാന കാരണം. ഇതുമൂലം രാജ്യത്തിന് ഓരോ വർഷവും നഷ്ടപ്പെടുന്നത് 2000 കോടി രൂപയിലേറെ വില വരുന്ന പോഷകങ്ങളാണ്. ശുദ്ധജലവും മഴയും കുറയുന്നതും ചൂട് കൂടുന്നതും വനവിഭവങ്ങൾ നഷ്ടപ്പെടുന്നതുമൊക്കെ വനനശീകരണത്തിൻ്റെ അനന്തരഫലങ്ങളാണ്. കടലിനെയും മനുഷ്യൻ വെറുതെ വിടുന്നില്ല. കടുത്ത മലിനീകരണ ഭീഷണി നേരിടുകയാണ് ഇന്ന് ലോകത്തിലെ ഒട്ടുമിക്ക സമുദ്രങ്ങളും. ചുരുക്കത്തിൽ എല്ലാ തരത്തിലും മനുഷ്യൻ ഭൂമിയുടെ ശ്വാസം മുട്ടിക്കുകയാണ് ഇന്ന്. വായു, ആഹാരം, ഭക്ഷണം, പാർപ്പിടം എന്നിവയാണല്ലോ മനുഷ്യൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ. ഇവയിൽ ഏറ്റവും പ്രധാനം വായു തന്നെയാണ്. കാരണം മറ്റെന്തില്ലെങ്കിലും വായു ഇല്ലെങ്കിൽ നമുക്ക് ഏറെ നേരം പിടിച്ചു നിൽക്കാനാവില്ല. ഇതറിഞ്ഞിട്ടും മനുഷ്യൻ ഇന്ന് ഏറ്റവും കൂടുതൽ മലിനമാക്കുന്നത് വായു അഥവാ അന്തരീക്ഷം തന്നെയാണ്. ഭൂമിയെ ഒരു പുതപ്പ് പോലെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന വാതകങ്ങളുടെ ഒരു ആവരണമാണ് അന്തരീക്ഷം. ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കൂടിയാണ് ഇത്. പല രീതിയിൽ മനുഷ്യൻ അന്തരീക്ഷത്തെ മലിനമാക്കുന്നു. നിരത്തുകളിലേക്ക് വലിച്ചെറിയുന്ന ചീഞ്ഞ മാലിന്യങ്ങൾ, വാഹനങ്ങളും വ്യവസായശാലകളും പുറന്തള്ളുന്ന പുക, വിഷവാതകങ്ങൾ, കീടനാശിനികൾ, പലതരം രാസവസ്തുക്കൾ എന്നിങ്ങനെ അന്തരീക്ഷത്തെ മലിനമാക്കുന്ന വസ്തുക്കൾ ഏറെയാണ്. മണ്ണും ജലവും മലിനമാക്കുന്ന പല രാസമാലിന്യങ്ങളും വായുവിലേക്ക് കലർന്ന് അന്തരീക്ഷത്തെയും മലിനമാക്കുന്നു. പല മഹാനഗരങ്ങളും അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ പിടിയിലാണിന്ന്.
മലിനവായു ശ്വസിക്കുന്നത് ശ്വാസകോശ ക്യാൻസർ അടക്കമുള്ള പല മാരക രോഗങ്ങൾക്കും കാരണമാകുന്നു. എന്നിട്ടും അന്തരീക്ഷ മലിനീകരണ തോത് കുറയ്ക്കാൻ നാം തയ്യാറാകുന്നില്ല. 3-ൽ 2 ഭാഗം ജലം നിറഞ്ഞ ഗ്രഹമാണല്ലോ ഭൂമി. എന്നാൽ കോടിക്കണക്കിന് മനുഷ്യർക്കും അതിൻ്റെ പല മടങ്ങ് വരുന്ന മൃഗങ്ങൾക്കും എല്ലാം കൂടി അവകാശപ്പെട്ട ശുദ്ധജലത്തിൻ്റെ അളവ് കേട്ടാൽ നാം ഞെട്ടും. വെറും 2%. മഞ്ഞുമലകളിലും മറ്റും ഉറഞ്ഞുകൂടിയിരിക്കുന്ന ജലം മാറ്റി നിർത്തിയാൽ വെറും 1% താഴെ കുടിവെള്ളം മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ശുദ്ധജലം തടസ്സപ്പെടുത്തുന്നതിന് പ്രധാന കാരണം ജലമലിനീകരണമാണ്. വില്ലൻ മനുഷ്യൻ തന്നെയാണ്. ലോകത്ത് 78 കോടിയിൽ പരം ജനങ്ങൾ ശുദ്ധജലം ലഭിക്കാതെ കഷ്ടപ്പെടുന്നവരാണ്. ഓരോ വർഷവും 34 ലക്ഷത്തിലധികം ജനങ്ങളാണ് വെള്ളത്തിൽ നിന്ന് പകരുന്ന രോഗങ്ങൾ വഴി മരിക്കുന്നത്. വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ നദികളെ മലിനമാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കീടനാശിനികളും നഗരങ്ങളിലെയും മറ്റും ഓടയിൽ നിന്ന് വരുന്ന മലിനജലവുമെല്ലാം ജലമലിനീകരണത്തിന് ആക്കം കൂട്ടുന്നു. മനുഷ്യരുടെ മാരക പ്രവൃത്തികൾ മൂലമുണ്ടാകുന്ന മാലിന്യങ്ങൾ ഭൂരിഭാഗവും ഏറ്റുവാങ്ങുന്നത് മണ്ണാണ്. ഇതിന് ഏറ്റവും വലിയ തെളിവാണ് മാലിന്യ കൂമ്പാരങ്ങൾ. സ്വാഭാവികമായി ആഗിരണം ചെയ്യാൻ പറ്റാത്ത വസ്തുക്കൾ മണ്ണിൽ കലരുമ്പോഴാണ് മണ്ണ് മലിനപ്പെടുന്നത്. മണ്ണിലെ മാലിന്യങ്ങളെ കാർഷികം, കാർഷികേതരം എന്നിങ്ങനെ രണ്ടായി തിരിക്കാം. കൃഷിക്ക് വേണ്ടി മണ്ണിൽ അമിതമായി പ്രയോഗിക്കുന്ന രാസവളങ്ങളും കീടനാശിനികളുമെല്ലാമാണ് കാർഷിക മാലിന്യങ്ങൾ. വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് തുടങ്ങിയവ രണ്ടാമത്തെ കൂട്ടത്തിൽപ്പെടുന്നു. ഇവയെല്ലാം തന്നെ മണ്ണിലെ സൂക്ഷ്മജീവികളെ നശിപ്പിച്ച് മണ്ണിനെ വിഷമയമാക്കും. ശബ്ദവും പരിസ്ഥിതിയെ മലിനമാക്കുന്നുണ്ട്. മനുഷ്യനിർമ്മിത ശബ്ദങ്ങളാണ് ഇതിൽ പ്രധാനം. യന്ത്രങ്ങൾ, വാഹനങ്ങൾ, വ്യവസായശാലകൾ തുടങ്ങിയവയെല്ലാം ശബ്ദമലിനീകരണത്തിൻ്റെ സ്രോതസ്സുകളാണ്. ശബ്ദമലിനീകരണം പലതരം രോഗങ്ങൾക്കും കാരണമാകുന്നു. 80-85 ഡെസിബെൽ ശബ്ദം പോലും കേൾവിക്ക് പ്രശ്നമുണ്ടാക്കുമ്പോൾ പല വ്യവസായശാലകളിലെയും ശബ്ദം 100 ഡെസിബെല്ലിന് മുകളിലാണ്. നമ്മുടെ നിരത്തുകളിലെ വാഹനങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഹോൺ ശബ്ദം പോലും ഇപ്പോൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ആഗോളതാപനം കാലങ്ങളായി നിരന്തരം ചൂടുപിടിച്ച ചർച്ചകൾക്ക് വിധേയമാകുന്ന ഒന്നാണ് ഈ വാക്ക്. കൊടും വേനലിൽ പുഴകൾ വറ്റി വരളുമ്പോഴും സൂര്യാഘാതം മനുഷ്യരെയും മൃഗങ്ങളെയും പൊള്ളലേൽപ്പിക്കുമ്പോഴും നമ്മൾ ആഗോളതാപനത്തെ കുറ്റം പറയുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അന്തരീക്ഷത്തിലെ താപനില മുൻപെങ്ങും ഇല്ലാതിരുന്ന രീതിയിൽ ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്.
ലോകവ്യാപകമായ ഈ പ്രതിഭാസത്തെയാണ് ആഗോളതാപനമെന്ന് വിളിക്കുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന ചൂട് പിടിച്ചു നിർത്തുന്ന വാതകങ്ങളായ ഗ്രീൻ ഹൗസ് വാതകങ്ങൾ അന്തരീക്ഷത്തിൽ വർദ്ധിക്കുന്നതാണ് ഭൂമി ഇങ്ങനെ ചൂടുപിടിക്കുന്നതിന് കാരണം. ഇവയിൽ ഏറ്റവും പ്രധാന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. കഴിഞ്ഞ 100 വർഷത്തിനിടെ അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് 30% കൂടിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന് പ്രധാന കാരണക്കാരും മനുഷ്യൻ തന്നെയാണ്. വനങ്ങൾ വെട്ടി നശിപ്പിച്ചതും കൽക്കരി, ഫോസിൽ ഇന്ധനങ്ങളുടെ അമിത ഉപയോഗവുമാണ് ഈ അവസ്ഥയിലേക്ക് ഭൂമിയെ എത്തിച്ചത്. ഇതുവഴി അന്തരീക്ഷത്തിലെ താപനിലയിലുണ്ടായ വർധനവ് 0.5 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലാണ്. ഈ നിലയ്ക്കാണെങ്കിൽ 2100 ആകുമ്പോഴേക്കും അന്തരീക്ഷ താപനില 5 ഡിഗ്രി വരെ കൂടുമെന്നാണ് ശാസ്ത്രലോകം കണക്കുകൂട്ടുന്നത്. അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കുറയ്ക്കുകയാണ് ആഗോളതാപനം കുറയ്ക്കാനുള്ള ഏക പോംവഴി. സൂര്യനാണല്ലോ ഭൂമിയുടെ പ്രധാന ഊർജ സ്രോതസ്സ്. സൂര്യനിൽ നിന്നുള്ള ചൂട് പകൽ സമയത്ത് ഭൂമിയിലെത്തുന്നു. ഇതിൽ കുറേ ഭാഗം ഭൂമിയിൽ തട്ടി പ്രതിഫലിച്ചു പോകും. കുറേ ഭാഗം അന്തരീക്ഷത്തിലെ വാതകങ്ങളും മേഘങ്ങളിലെ നീരാവിയും മറ്റും വലിച്ചെടുക്കും. കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ, ക്ലോറോഫ്ലൂറോ കാർബണുകൾ, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ തുടങ്ങിയ വാതകങ്ങളാണ് ചൂട് വലിച്ചെടുക്കാൻ സഹായിക്കുന്നത്. ഇത്തരം വാതകങ്ങളെയാണ് ഗ്രീൻ ഹൗസ് വാതകങ്ങൾ എന്ന് വിളിക്കുന്നത്. അന്തരീക്ഷം മലിനമായതോടെ ഗ്രീൻ ഹൗസ് വാതകങ്ങളുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചു. ഇതിൻ്റെ ഫലമായി അവ വലിച്ചെടുക്കുന്ന ചൂടിൻ്റെ അളവ് കൂടി. ഇത് അന്തരീക്ഷത്തിലെ താപനില ഉയർത്താൻ തുടങ്ങി. ഇതിനെയാണ് ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് എന്ന് പറയുന്നത്. ആഗോളതാപനത്തിന് പിന്നിലെ പ്രധാന വില്ലനാണ് ഗ്രീൻ ഹൗസ് ഇഫക്റ്റ്. തണുപ്പ് രാജ്യങ്ങളിൽ പൂച്ചെടികളും പച്ചക്കറികളുമൊക്കെ വളർത്താൻ കൂറ്റൻ ഗ്ലാസ് ഹൗസുകൾ ഉണ്ടാക്കാറുണ്ട്. ഇവയ്ക്ക് ഗ്രീൻ ഹൗസ് എന്നാണ് പേര്. ഗ്രീൻ ഹൗസിനുള്ളിലെത്തുന്ന സൂര്യപ്രകാശം പുറത്തേക്ക് പോകാതെ ഉള്ളിൽ തന്നെ തങ്ങി നിൽക്കും. ഇത് കൂടിനകത്തെ ചൂട് കൂട്ടുന്നു. അന്തരീക്ഷത്തിലുള്ള ഗ്രീൻ ഹൗസ് വാതകങ്ങളും ഈ രീതിയിൽ പ്രവർത്തിക്കുന്നതിനാലാണ് ഈ പ്രതിഭാസത്തെ ഗ്രീൻ ഹൗസ് ഇഫക്റ്റ് എന്ന് വിളിക്കുന്നത്. പല ഗ്രീൻ ഹൗസ് വാതകങ്ങളും അന്തരീക്ഷത്തിൽ തന്നെ ഉണ്ട്. എന്നാൽ ചിലത് മനുഷ്യൻ്റെ പ്രവർത്തനഫലമായി വർദ്ധിക്കുന്നു. Carbon dioxide, methane, nitrous oxide, chlorofluoro കാർബണുകൾ, നീരാവി തുടങ്ങിയവയാണ് ഗ്രീൻ ഹൗസ് വാതകങ്ങളിൽ പ്രധാനം. ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വൻതോതിൽ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നു. ചപ്പുചവറുകൾ ചീയുമ്പോഴും കന്നുകാലികളുടെ വിസർജ്യങ്ങളിൽ നിന്നും അന്തരീക്ഷത്തിലെത്തുന്ന ഒരു വാതകമാണ് മീഥെയ്ൻ.
നൈട്രജൻ രാസവളങ്ങളുടെ ഉപയോഗത്തിലൂടെയും ഫോസിൽ ഇന്ധനങ്ങൾ കത്തുന്നതിലൂടെയുമാണ് നൈട്രസ് ഓക്സൈഡ് അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നത്. റെഫ്രിജറേറ്ററുകളും എയർ കണ്ടീഷണറുകളുമാണ് ക്ലോറോഫ്ലൂറോ കാർബണുകളുടെ പ്രധാന ഉറവിടം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.